നമസ്കാരം. Meghalaya യിൽ ഹണിമൂണിനിടെ കാണാതായ ദമ്പതികളിൽ ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തി. ഭാര്യയ്ക്കായിട്ടുള്ള തെരച്ചിൽ തുടരുകയാണ്. മധ്യപ്രദേശ് സ്വദേശികളായ ദമ്പതികളെയാണ് Meghalaya യിലെ ചിറാപുഞ്ചിയിൽ നിന്നും മെയ് 23 മുതൽ കാണാതായത്. Bhopal സ്വദേശികളായ രാജാ രഘുവംശിയും ഭാര്യ സോനത്തെയുമായിരുന്നു കാണാതായത്. രഘുവംശിയുടെ മൃതദേഹം കിട്ടിയെങ്കിലും സോനത്തിനായിട്ടുള്ള തെരച്ചിൽ തുടരുകയാണെന്ന് ഇൻഡോർ പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടെ റിയാദ് അർലിയാങ്ങിലെ വിസാഡോങ് പാർക്കിംഗ് സ്ഥലത്തിന് താഴെയുള്ള ആഴത്തിലുള്ള ഒരു മലയിടുക്കിൽ നടത്തിയ ഡ്രോൺ പരിശോധനയിലാണ് രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. തുടർച്ചയായ മഴയും മൂടൽമഞ്ഞും തിരച്ചിലിന് തടസ്സമായിരുന്നു. തിങ്കളാഴ്ച കാലാവസ്ഥ തെളിഞ്ഞതോടെ 100 അടി താഴ്ചയുള്ള മലയിടുക്കിൽ നിന്നും മൃതദേഹം പുറത്തെടുക്കാൻ പോലീസ് സംഘത്തിന് സാധിച്ചുവെന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ട് വിവേക് സിഎം പറഞ്ഞു. രാജാ രഘുവംശിയുടെ മൃതദേഹം Meghalaya യിലെത്തിയ സഹോദരൻ വിപിൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മരണസമയവും മറ്റ് വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ വ്യക്തമാകൂ. എന്നാൽ സോനത്തെപ്പറ്റി ഒരു സൂചനയും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് പറയുന്നു. ട്രാൻസ്പോർട്ട് ബിസിനസ് നടത്തുന്ന കുടുംബമാണ് രാജ രഘുവംശിയുടേത്. മെയ് 11-നായിരുന്നു ഇരുവരുടെയും വിവാഹം. അതേസമയം ഇവരുടെ മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. കൊലപാതകമാണെന്നാണ് ആരോപണം. സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് രാജയുടെ സഹോദരൻ സച്ചിൻ രഘുവംശി നേരത്തെ പറഞ്ഞിരുന്നു. ദമ്പതികളെ കണ്ടെത്താൻ സൈന്യത്തെ വിന്യസിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനത്ത് ഇരുചക്ര വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും പ്രാദേശിക ഹോട്ടൽ ജീവനക്കാർക്കും ഗൈഡുകൾക്കും സംഭവത്തിൽ പങ്കുണ്ടാകാമെന്നായിരുന്നു സഹോദരൻ ആരോപിച്ചത്. കാണാതായതിനു ശേഷം ദമ്പതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് കുടുംബം 5 ലക്ഷം രൂപ പാരിതോഷികം ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള കാലതാമസവും വീഴ്ചയുമാണ് ഇതിന് കാരണമെന്ന് ദമ്പതികളുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ആരോപിച്ചു. തിരച്ചിൽ നേരത്തെ ആരംഭിച്ചിരുന്നെങ്കിൽ ദമ്പതികളെ സുരക്ഷിതരായി തിരികെ കിട്ടുമായിരുന്നുവെന്ന് രഘുവംശി കുടുംബത്തിലെ ഒരാൾ പറഞ്ഞു. 8 ദിവസമായി Meghalaya സർക്കാരിനോട് ഡ്രോണുകൾ ഉപയോഗിച്ച് ശ്രമങ്ങൾ നടത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ മേഖലയിലെ മോശം കാലാവസ്ഥയും കനത്ത മഴയും കുറിച്ച് അവർ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഉന്നത വ്യക്തിയായിരുന്നെങ്കിൽ അവർ ഇതേ ഒഴിവുകഴിവ് പറയുമായിരുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മെയ് 23-ന് ചിറാപുഞ്ചിയിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു ഇരുവരെയും കാണാതായത്. Meghalaya യിലെ ഷില്ലോങ്ങിലെത്തിയ ഇവർ വാടകയ്ക്ക് സ്കൂട്ടർ എടുത്താണ് സഞ്ചരിച്ചിരുന്നത്. ചിറാപുഞ്ചിയിലേക്ക് പോകുന്നതായിട്ടായിരുന്നു ഇരുവരും ബന്ധുക്കളെ അറിയിച്ചത്. കാണാതായതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിൽ ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഈ റൂട്ടിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് വിനോദസഞ്ചാരികളെ വനപാതയിലും മറ്റും തെരച്ചിൽ നടത്തിയെങ്കിലും ദമ്പതികളെക്കുറിച്ചുള്ള യാതൊരു സൂചനയും അന്ന് ലഭിച്ചിരുന്നില്ല. മെയ് 23-നായിരുന്നു രാജാ രഘുവംശി അവസാനമായി ഫോണിൽ വിളിച്ചതെന്ന് അമറീന മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഭക്ഷണം കഴിച്ചെന്നും യാത്ര തുടരുകയാണെന്നായിരുന്നു അവസാനമായി പറഞ്ഞത്. എന്നാൽ പിന്നീട് രണ്ടുപേരുടെയും ഫോണിലേക്ക് വിളിച്ചപ്പോൾ റിംഗ് ചെയ്തെങ്കിലും പ്രതികരണമുണ്ടായില്ല. മെയ് 24 മുതൽ രണ്ടുപേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. മൊബൈൽ നെറ്റ്വർക്കിന്റെ തകരാർ കാരണമാകും ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതിരുന്നതെന്നാണ് കുടുംബം ആദ്യം കരുതിയത്. എന്നാൽ 2 ദിവസമായിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും കണ്ടതോടെ കുടുംബം പോലീസിൽ പരാതി നൽകിയായിരുന്നു. ഇൻദോറിൽ ട്രാൻസ്പോർട്ട് കമ്പനി നടത്തുന്ന രാജാ രഘുവംശിയും സോനുവും മെയ് 11-നാണ് വിവാഹിതരായത്. മെയ് 20-നാണ് ഇരുവരും ഹണിമൂൺ യാത്ര ആരംഭിച്ചത്. ഗുവാഹട്ടിയിലെ ക്ഷേത്ര സന്ദർശനം കഴിഞ്ഞാണ് ഇരുവരും Meghalaya യിലെ ഷില്ലോങ്ങിലെത്തിയത്. തുടർന്നുള്ള യാത്രക്കിടെയാണ് ഇരുവരും കാണാതാകുന്നത്.
അതേസമയം സ്കൂട്ടർ കണ്ടെത്തിയ സ്ഥലത്തിന് സമീപത്തുള്ള ഒരു റിസോർട്ട് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ക്രിമിനൽ പ്രവർത്തനങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ റിസോർട്ട് കൂടിയാണിത്. ദമ്പതിമാരെ കാണാതായ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ മറ്റൊരു ഗ്രാമത്തിൽ ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു വിനോദസഞ്ചാരിയെയും ദുരൂഹ സാഹചര്യത്തിൽ കാണാതായിരുന്നു. ഹംഗറിയിൽ നിന്നുള്ള സഞ്ചാരിയായിരുന്നു കാണാതായത്. പിന്നീട് 12 ദിവസങ്ങൾക്ക് ശേഷം ഹംഗേറിയൻ സ്വദേശിയെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.